ഹലോ ഫ്രണ്ട്സ്, ഫിറ്റ്നസ് ട്രാവലറിൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. സംഭവം കീട് സ്ഥലമല്ലായിരുന്നോ? ഓ അടിപൊളിയായിരുന്നു. എനിക്ക് അവിടുന്ന് വരാനേ തോന്നിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബാക്കിയായിട്ടാണോ ഇത് എടുക്കുന്നത്. ഇനി നമ്മൾ അടുത്തൊരു പള്ളിയിലോട്ടാണ് പോകുന്നത്. നമ്മുടെ ഇവിടെ പെരുമൺ അടുത്തൊരു പള്ളിയും ഈ വീഡിയോയിൽ നമ്മുടെ ഒരു പള്ളിയും നമ്മുടെ പെരുമൺ പാലവും കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ആടാ
എന്തേ
ഞങ്ങൾ പോകുന്ന വഴി ഇതല്ല.
ഇവിടെ വെക്കണോ?
ഞങ്ങളന്ന് പോയത് ഈ വഴിയാ. ഞങ്ങൾ പോയത് വണ്ടി പോകുന്ന.
അപ്പോൾ അതെ നമ്മളിപ്പോൾ എടാ പള്ളിയുടെ പേരെന്താ? ആ ഇടച്ചാൽ പള്ളിയുണ്ട്. ഇടച്ചാൽ പള്ളിയിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ റെയിൽവേ ക്രോസ് ട്രെയിനെ കാണാൻ വന്നാൽ തീർന്ന്, അവസാനം പടമായിട്ട് ഇവിടെ ഇരിക്കുക. അപ്പോൾ ഒത്തിരി പഴയൊരു പള്ളിയാട്ടോ. കഴിഞ്ഞ വീഡിയോ അടിപൊളിയായിരുന്നു. സംഭവം പറഞ്ഞാൽ ഒത്തിരി സ്ഥലങ്ങൾ കാണാൻ പറ്റി. അപ്പോൾ ചേട്ടന് പൈസ കൊടുക്കണം കേട്ടോ, ചുമ്മാ അല്ല. അപ്പോൾ ചേട്ടൻ എന്നെ കോൺടാക്ട് ചെയ്ത് അത്യാവശ്യം ഡിസ്കൗണ്ടിലൊക്കെ ചേട്ടൻ കുറച്ച് തരും കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷൻ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അതിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ ആ പള്ളിയിൽ പോകുന്ന ഒരു റൂട്ടാട്ടോ. ചേച്ചിമാരൊക്കെ ഇവിടെ തകൃതിയായി ജോലി ചെയ്യുകയാണ്. അടിപൊളി. ആ നമ്മുടെ ഇതാണ് നമ്മുടെ പള്ളി കേട്ടോ. യാ ഹെവി അടിപൊളി. എന്നാ ലുക്കാന്ന് നോക്കിയേ, സൂപ്പർ. ഇവിടെ രണ്ട് കല്ലറ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ചോദിക്കാം ആരൊക്കെയാണ് ഡീറ്റെയിൽ ആയിട്ട്. പുളിയുടെ പുളി ഇത് പള്ളി പള്ളിയുടെ ബാക്ക് സൈഡ്. അത് ബാക്ക് സൈഡ് അല്ലേ അത്? ആ അടിപൊളി. കൊള്ളാം. ആ കൊള്ളാലോ. ഇതിൻ്റെ ഫ്രണ്ടിൽ നല്ലൊരു അടിപൊളി വ്യൂ ഉണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. അതെ ഇതാണ് നമ്മുടെ പള്ളി. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് എ ഡി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടില് കേട്ടോ.
അപ്പോൾ ഈ കാണുന്ന പള്ളിയാണ് നമ്മുടെ എന്താ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടില് പണി കഴിപ്പിച്ച പള്ളി കേട്ടോ. അപ്പോൾ ഏതാണ്ട് ഒരു നൂറ്റി അൻപത് വർഷത്തോളമായി. അപ്പോൾ നല്ല പഴക്കമുള്ളൊരു പള്ളിയാണ് കേട്ടോ. ഇതേ ഇതൊക്കെ കണ്ടോ. അപ്പോൾ ആ ഒരു പഴയ കാലത്ത് ആ ഒരു കൺസ്ട്രക്ഷൻ വർക്കാണ് ഇങ്ങനെയൊക്കെ ഈ ഒരു ഷേപ്പിലൊക്കെ വരുന്നത് കേട്ടോ. കൊള്ളാം. അപ്പോൾ ഫുള്ള് കാട് പിടിച്ചാൽ കിടക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു കുടുംബക്കാർ മാത്രമേ ഈ ഒരു പള്ളിയിൽ വരത്തുള്ളൂ. കാരണം ഈ ഒരു പ്രദേശത്ത് അവർ മാത്രമേ ഉള്ളൂ ക്രിസ്ത്യൻസായിട്ട് ഉള്ളതെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ആ ചേട്ടനാണ് പറഞ്ഞത് ഇങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ എന്താ അപ്പോൾ അടിപൊളി വ്യൂ ആണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ നേരെ നമ്മുടെ ആ ഒരു അഷ്ടമുടി കായലാണ് കാണുന്നത് കേട്ടോ. ഈ പള്ളിയിൽ നിന്നുള്ള ഫ്രണ്ടിൽ നിന്നുള്ള നേരെ വ്യൂ അതങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പള്ളിയിലെ മെയിനായിട്ട് കാര്യങ്ങളൊക്കെ നടത്തുന്നതെന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളാണ് ഈ ഒരു പള്ളിയുടെ ഫുള്ള് കാര്യങ്ങളും എല്ലാം നടത്തുന്നത്. കാരണം ആ ഒരു കുടുംബക്കാർ മാത്രമേ ഈ ഒരു പള്ളിയായിട്ട് ബന്ധമുള്ളവർക്ക്. ബാക്കി ക്രിസ്ത്യൻസ് ഒന്നും ഇവിടെ അങ്ങനെ അധികം ഇല്ലെന്നാണ് മറ്റേ ചേട്ടൻ പറഞ്ഞത്. പക്ഷേ ദേ അപ്പോൾ ഇതാണ് നമ്മുടെ പള്ളി കേട്ടോ. ഇപ്പോൾ ഒത്തിരി പയ്യന്മാരൊക്കെ ഇവിടെ വന്നിരിപ്പുണ്ട്. കാരണം നല്ല അത്യാവശ്യം നല്ല കാറ്റാണ് കേട്ടോ. അതേ ആ കാണുന്ന നമ്മുടെ പള്ളി. അവിടെ നിന്ന് കിട്ടുന്നൊരു വ്യൂ കണ്ടോ, എൻ്റെ മോനെ അടിപൊളി. ഇത് കണ്ടോ, സൂപ്പർ. അവിടെ ഒരു വല ഇട്ടിട്ടുണ്ട്, ചീന വല ഇട്ടിട്ടുണ്ട് അവരിങ്ങനെ കറക്റ്റ് ക്രോസിന്. അതിൻ്റെ അപ്പുറത്ത് കടലാണ് കേട്ടോ, കടലിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഇതിൻ്റെ കായലാണെങ്കിൽ നല്ല ഉപ്പ് രസമൊക്കെയാണ്. കാരണം കടലിൽ നിന്ന് കയറുന്ന വെള്ളമായതുകൊണ്ട് അത്യാവശ്യം നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് സംഭവം എന്ന് പറഞ്ഞാൽ വൈകിട്ട് അല്ലെങ്കിൽ രാവിലെ വന്ന് ഇവിടെ വന്നിരിക്കണം. കാരണം ഇപ്പോൾ പള്ളിയിലധികം എന്ത് ഫുള്ള് കാട് പിടിച്ചാൽ കിടക്കണം. അങ്ങനെ ഉത്സവവും കാര്യങ്ങളൊക്കെ നമ്മുടെ ഹിന്ദുക്കളൊക്കെ ചേർന്നാണ് നടത്തുന്നതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതാണ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടത്. അത് ഒരു വെറൈറ്റി തന്നെയല്ലേ. ഒരു പള്ളി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്. പള്ളിയുടെ ആ ഫ്രണ്ടിൽ നിന്നുള്ള ഒരു വ്യൂ ഉണ്ടോ, ഒരു അന്യായ വ്യൂ ആണ്. കാരണം ഇവിടെ ആ വൈകിട്ടൊക്കെ വന്നിരിക്കുമ്പോൾ ആ ഇപ്പം തന്നെ നല്ല കാറ്റിങ്ങനെ തണുത്ത കാറ്റിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. സൂപ്പർ, അടിപൊളി. ഇപ്പോൾ സമയം ഏതാണ്ട് ഇപ്പോൾ പതിനൊന്നര കേട്ടോ. പതിനൊന്നര അതുകൊണ്ടാണ് നല്ല വെയിൽ. നമ്മൾ മറ്റേ വീഡിയോ എടുത്തിട്ട് അതിൻ്റെ ബാക്കിയായിട്ടാണ് ഈ ഒരു ഭാഗം കാണിക്കുന്നത്. അപ്പോൾ പക്ഷേ അത്യാവശ്യം രാവിലെയൊക്കെ വന്നാൽ നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ട് പള്ളിയുടെ കുറച്ച് വിഷ്വൽസൊക്കെ കാണിക്കാൻ. ആ അടിപൊളി കേട്ടോ. ഇവിടുന്ന് ആ തെങ്ങൊക്കെ നിൽക്കുന്നതാണ് എന്ത് രസമാണെന്ന് നോക്കിയേ.
എന്തായാലും ഇതൊരു വെറൈറ്റി പള്ളി തന്നെ കേട്ടോ. അല്ലടാ അർജുനെ, സംഭവം എന്ന് പറഞ്ഞാൽ ഒരു കുടുംബക്കാർക്ക് ഒരു പള്ളി എന്ന് പറയുമ്പോൾ അത് ഇത്രയും വലിയ പള്ളി, അതൊരു സംഭവം തന്നെ.
ഉം അതാണ്. റിച്ച് കുടുംബമായിരിക്കും.
ആ റിച്ച് കുടുംബമൊക്കെ ആയിരിക്കും. അത് ശരിയാട്ടോ. ഏ വേണ്ട,
അതാ പോയി പോയാ.
Ocean. Memories die out too hard. But we were traveling the mountains just to find the loudest seas. We sat down by the fire, knowing we could aim higher, but we didn't know that yet. So if you want something to hold on to, gotta find it first. But here I am, 'cause I've been laying.
ഏയ് ഇതാണ് നമ്മുടെ പള്ളിയുടെ ആ ഒരു ഫ്രണ്ട് കേട്ടോ. ഇവിടെ ചേച്ചിമാരൊക്കെ ഇവിടെ നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയായിട്ടുള്ള വർക്കിലൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ അലമ്പൊക്കെ കേൾക്കുന്നത് കേട്ടോ. ഏ ഇവിടെയൊക്കെ റെസ്റ്റ് എടുക്കുക കഴിച്ചിട്ടൊക്കെ. കൊള്ളാല്ലേ? ആ ആ ഒരു വരാന്ത ഈ ഇതിൻ്റെ ബാക്ക് സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആട്ടോ അത്. നേരെ ബാക്ക് സൈഡിൽ ഇതേ പള്ളിയുടെ നേരെ ബാക്ക് സൈഡിൽ ഇതാണ് ട്രെയിൻ പോകുന്നുണ്ടോ, രാജധാനിയാന്ന് തോന്നുന്നു. അങ്ങനെ ഇവിടെ ഫുള്ള് തകൃതിയായ വർക്ക് കിടക്കുന്ന സമയം കേട്ടോ അത്. അതുകൊണ്ടാണ് ഇത്ര ആൾക്കാരെയൊക്കെ കാണുന്നത്. നല്ല രസമുണ്ട് കേട്ടോ ഈ പള്ളി കാണാൻ. കണ്ടതിൽ വെച്ചിട്ടൊക്കെ ഒരു വെറൈറ്റി പള്ളിയാണ് സംഭവം. ഇത് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു, എനിക്കൊന്ന് ഈ കുടുംബക്കാർക്കുള്ള ആ ഒരു കല്ലറയായിരിക്കും കേട്ടോ അത്. പഴയ വീടെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പഴയ വീടെന്ന് പറയുന്ന കുടുംബക്കാർക്കുള്ളതൊക്കെ ആയിരിക്കും ഇത്. ആ അടിപൊളി.
അപ്പോൾ ഇങ്ങനെ ഒരു പള്ളി ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞു. അങ്ങനെ ആ ഒരു വെറൈറ്റി അല്ലേ സംഭവം. കാരണം ഒരു ഒരു കുടുംബക്കാർക്കുള്ള ഒരു പള്ളി എന്നറിയപ്പെടുന്ന ഒരു എടച്ചാൽ പള്ളിയാണിത്. ആ അത്യാവശ്യം അടിപൊളി.
പുരയുടെ ഇത്രയും ഈ പുരയുടെ ഇത്രയും പള്ളി പുരയുടെ ആ ഇത് ആ ഇത് അങ്ങ് തെക്കോട്ട് കിടപ്പുണ്ട്.
ഏ ഇതല്ല അല്ലേ, അതെല്ലാം പള്ളിയുടെ ഭാഗത്തിൽ.
ആ പള്ളിയുടെ വകയാണ്.
ആ പള്ളിയുടെ ഇത് ഒരു കുടുംബക്കാർക്കുള്ളല്ലേ?
ഏ ആ ഒരു കുടുംബക്കാരിവിടെ ഉണ്ടായിരുന്നു, കാവക്കാരായിട്ടാ, അല്ല അവരുടെ കുടുംബമല്ല.
ഒരു കുടുംബക്കാർക്കുള്ളല്ലേ? ആ ഹാ ഹാ ആ മനസ്സിലായി.
ആ ഇപ്പം ആരും ഇല്ല ഇവിടെ, ആരുമില്ല.
ആരുമില്ല. അപ്പോൾ ഇത് നടത്തുന്ന നാട്ടുകാർ തന്നെ? എടാ
ഏ ഇവിടെ കുടുംബക്കാരൊന്നും ഇല്ല.
കുടുംബക്കാരോ? ഏതാ കുടുംബക്കാർ?
ആ ഇല്ല ഇല്ല.
ഇപ്പം ഇത് നടത്തുന്ന
ഇത് അരമനയുടെ അരമനയ്ക്ക്
ആ ചേട്ടന്മാരും പറയുന്നത് ഹിന്ദുക്കൾ തന്നെയാണ് ഇത് ഫുള്ള് ചെയ്യുന്നത്. അപ്പോൾ വേറെ അരമയുടെ അരമ എന്ന് വെച്ചാൽ അരമനയുടെ അണ്ടറിലാണ് സംഭവം. പക്ഷേ ഇത് ഫുള്ള് ഹിന്ദുക്കളാണ് ഇതെല്ലാം നോക്കി നടത്തുന്നതും കാര്യങ്ങളൊക്കെ കേട്ടോ.
പെരുന്നാൾ നടത്തുന്നത് ഹിന്ദുക്കൾ തന്നെ.
ആ ഇപ്പം അരമനയിൽ നിന്ന് സഹായം വല്ലതും ഉണ്ടോ?
ഒരു സഹായമില്ല.
ഒന്നുമില്ലല്ലോ.
അയാൾ ഇവിടെ വരുന്നതിന് അയാൾക്ക് രണ്ടായിരം രൂപ കൊടുക്കണം ഒരു ദിവസം പൂജയ്ക്ക്.
അടിപൊളി.
ആ ചെലവ്
അത് തന്നെ, അരമനയിൽ നിന്ന് വരുന്നതിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് പൈസ കൊടുക്കണമെന്നാണ് പറയുന്നത് ചേട്ടന്മാരത്.
ഈ പുരയുടെ തേങ്ങ അടഞ്ഞ അങ്ങോട്ട് പോയാ.
അങ്ങ് കൊണ്ടുപോയാ.
ആ അത് തന്നെ, അവർ ഇവിടുത്തെ വസ്തു എന്നൊക്കെ മുതലൊക്കെ ആദായമൊക്കെ എടുത്ത് അവരങ്ങ് കൊണ്ടുപോകുന്നതാണ്.
ആ കുറച്ച് കാശ് മേടിച്ച് അങ്ങ് കൊണ്ടുപോയാ.
അത് കൊള്ളാം കേട്ടോ സംഭവം. ഇതിപ്പോ ഇവിടുത്തെ ഉത്സവ പരിപാടികളൊക്കെ എപ്പോഴാണ് സംഭവം?
അത് ഉത്സവം ഇവിടെ കന്നിമാസത്തിലായിരുന്നു.
ആ അല്ല, ആ
ഉത്സവമായിട്ടൊന്നുമില്ല.
പെരുന്നാൾ മൂന്ന് ദിവസത്തെ
പെരുന്നാളായിട്ട്.
പെരു
പെരുന്നാൾ.
പെരുന്നാൾ.
പെരുന്നാളെന്ന് പറയുന്നതേ ഇവിടെ ഒരു പൂജയും കർമ്മവും.
ആ
അരമന എന്നൊരു അച്ഛൻ ഇവിടെ വരുന്നതിന് അയാൾക്ക് രണ്ടായിരം രൂപ ചെലവ്.
രണ്ടായിരം രൂപ കൊടുക്കണം.
മൂന്ന് ദിവസം ഇവിടെ വരും, ഏ രണ്ട് ദിവസം വരും.
ആ രണ്ടു ദിവസം വരും.
അല്ല കൊടിയേറ്റിന്
അങ്ങനെ കൊടി ഇത് തന്നെ കൊടിയേറ്റത്തിന്റെ തലേന്നല്ലേ വരുന്നത്. കൊടിയേറ്റത്തിന്റെ അന്നും വരും, പിറ്റേന്നും തീരെയല്ലേ തീരെ.
ആ അത് അത് ശരിയാ.
അങ്ങനെ അങ്ങ് പോയല്ലേ
അല്ലാതെ ഇവിടെ കാര്യമായിട്ട് നോക്കുന്നതെല്ലാം നമ്മുടെ ആൾക്കാർ, ഇവിടുത്തെ ഹിന്ദുക്കൾ തന്നെ.
ആ ആ
ഉം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചേട്ടന്മാർ പറയുന്നത് കേട്ടോ. പക്ഷേ ഇത് അത്യാവശ്യം നല്ല രീതിയിലൊക്കെ നോക്കി നട
കേട്ടോ. ഞാടെ അമ്പലവും പള്ളിയായിട്ട് ഞങ്ങൾക്കൊരു വ്യത്യാസവും.
ആ അത് അതങ്ങനെ അല്ല. പിന്നെ ഈ അമ്പലം പള്ളിയായിട്ടൊന്നും നമ്മൾ വ്യത്യാസം കാണിക്കരുത്, അതൊക്കെ ശരിയാ. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാരൊക്കെ ഉള്ളതുകൊണ്ട് ഈ സംഭവം ഇപ്പോഴും ഇങ്ങനെ നിലനിന്ന് പോകുന്നു. അപ്പോൾ അവരൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ അരമനയിൽ നിന്നൊക്കെ സഹായിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ മെച്ചപ്പെടുത്തി എടുക്കാം അല്ലടാ, ശരിയല്ലേ? അപ്പോൾ ഈ ഒരു നമ്മുടെ പള്ളി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇനി അടുത്ത് എങ്ങോട്ടാണ് നമ്മൾ പോണത്? പെരുമൺ പാലം. ഇനി നമുക്ക് അടുത്തത് പെരുമൺ പാലം കൂടെ കണ്ടിട്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇവിടുന്ന് എത്ര ദൂരമുണ്ട് പെരുമൺ പാലം?
ഒരു കിലോമീറ്റർ.
ഒരു കിലോമീറ്റർ പോവാ. അപ്പം ഇനി നമുക്ക് പെരുമൺ പാലം കാണാം.
The ocean. Memories die out too hard. But we were traveling the mountains just to find the loudest seas. We sat down by the fire, knowing we could aim higher, but we didn't know that yet. So if you want something to hold on to, gotta find it first. But here I am.
നമ്മളവിടെ വണ്ടി ഇങ്ങനെ ഒതുക്കിയിട്ട് നേരെ പെരുമൺ പാലത്തിൻ്റെ മുകളിലോട്ട് പോകാം കേട്ടോ. ഇവിടെ ഇത് റെയിൽവേ പാളമാണിത്. അപ്പോൾ താഴെ ഇപ്പുറ സൈഡ് അഞ്ചാലമൂടാണ്. അപ്പോൾ ആ ഓക്കെ ഓക്കെ അഷ്ടമുടി, അഞ്ചാലമൂട്, പെരുമൺ ഇതെല്ലാം ഈ ഒരു ഏരിയ ആയിട്ട് വരും കേട്ടോ. ഇതാ ഷാപ്പം കണ്ടാന്ന് തോന്നുന്നു കേട്ടോ. ആ ഇതാണ് നമ്മുടെ പെരുമൺ പാലം. അപ്പോൾ ഇതാണ് നമ്മുടെ പെരുമൺ പാലം കേട്ടോ. ഇവിടെ ഒരു ഇൻസിഡൻസ് ഉണ്ടായി. അപ്പോൾ എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും ഒന്നുകൂടെ പറയാം. സംഭവം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജൂലൈ ജൂലൈ എട്ടാം തീയതിയാണ് ആ ഒരു ട്രെയിൻ ആക്സിഡൻറ്റ് ഇവിടെ നടക്കുന്നത്. അത് ഈ ഒരു പാലമാണ് നമ്മുടെ പെരുമൺ പാലം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ വെച്ചാണ് ആ ഒരു ട്രെയിൻ ആക്സിഡൻറ്റ് ഉണ്ടായത്. എടാ അത് പഴയ പാലത്തിലാണ്, അപ്പുറത്തായിരുന്നോ? അവിടെ വെച്ചായിരുന്നു തോന്നുന്നല്ലേ? അപ്പോൾ ആ ഒരു പാലത്തിലാണെന്നാണ് തോന്നുന്നത് എനിക്ക്. ആ അവിടെ തന്നെ. അതിന് ശേഷമാണ് ഇതിൻ്റെ മേളിൽ കൂടെ വരുന്നത്, ഇതിങ്ങനെ വന്നത്.
ആ, ഇതിങ്ങനെ വന്നു. ഇതെല്ലാം പണിഞ്ഞത് പിന്നെ.
ആ ഇത് പിന്നെ പണിഞ്ഞ ക്രോസ് കേട്ടോ. അപ്പം നൂറ്റി അഞ്ചോളം പേര് മറി നൂറ്റി അഞ്ചോളം പേര് മരിച്ച ആ ഒരു സംഭവം ഈ ഒരു ആ ഒരു ആക്സിഡൻറ്റ് ഈ ഒരു പാലത്തിലാണ് നടന്നത്. അപ്പോൾ ഈ ഇപ്പോഴും ആർക്കും മനസ്സിലായിട്ടില്ല എങ്ങനെയാണ് ആ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായതിൻ്റെ മെയിൻ റീസൺ എന്താണെന്നും ഇതുവരെ കണ്ടുപിടിച്ചത്. അപ്പോൾ ഗൂഗിൾ ചെയ്തപ്പോഴും ഗൂഗിളിനൊന്നും അറിയാം എന്തിനാണ് കറക്റ്റ് സംഭവങ്ങളെന്ന്. അപ്പോൾ ഇവിടാണ് അവരുടെ നൂറ്റിയഞ്ച് പേര് മരിച്ചത് ഈ ഒരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്മാരകം കാര്യങ്ങളൊക്കെ എവിടെയാണ്? അത് അപ്പുറത്തല്ലേ? ആ അതിൻ്റെ അപ്പുറത്തെ സൈഡാണ്. അപ്പോൾ അത് നമുക്ക് കാണാം അങ്ങോട്ട് പോകുന്ന വഴിക്ക്. അപ്പോൾ ഇതാണ് ആ ഒരു പ്ലേസ്. അപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ അതിൻ്റെ ആക്സിഡൻറ്റിൻ്റെ വീഡിയോസ് അല്ല, അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണാം. അതിൻ്റെ വീഡിയോ അനിമേറ്റ് ചെയ്തൊക്കെ ഓരോരുത്തർ ഇറക്കിയിട്ടുണ്ട് സംഭവം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയാണ് ആ ഒരു ആക്സിഡൻറ്റ് നടന്നത് കാര്യങ്ങൾ. അപ്പോൾ ഇതുവരെ ഞാൻ ആ വീഡിയോ കണ്ടപ്പോഴേ എനിക്കൊന്നും മനസ്സിലായില്ല എന്താണ് സംഭവം നടന്നതെന്ന്. അപ്പോൾ ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ ഗൂഗിളിന് അറിയാൻ അൺനോൺ എന്നാണ് കൊടുത്തേക്കുന്ന സംഭവം. എന്ന് വെച്ചാൽ ഇതുവരെ നമുക്ക് അതിൻ്റെ ഒരു ആ ഒരു റീസൺ ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എന്നതാണ്. അപ്പം അപ്പോൾ ആ ഒരു പഴയൊരു ആ ഒരു പാലത്തിൽ കൂടാണ് സംഭവം ഈ ഒരു ആക്സിഡൻറ്റ് നടക്കുന്നത്. അപ്പോൾ ഇത് അതിന് ശേഷം ഉണ്ടാക്കിയൊരു ബ്രിഡ്ജാണ് ഈ കാണുന്നത്. അഷ്ടമുടി കായലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അപ്പുറ സൈഡ് അഞ്ചാലം മൂടാണ്. അപ്പോൾ നമ്മൾ ജങ്കാറ് കയറിയില്ല കേട്ടോ ഇവിടുന്ന്. ഇതുകൊണ്ട് അവിടെ ജങ്കാറ് കിടപ്പുണ്ട്. ജങ്കാറിലൊക്കെ നമുക്ക് പോകാം, വണ്ടികളൊക്കെ കൊണ്ടുപോകാം. അപ്പോൾ ജങ്കാറ് നമ്മൾ കയറുന്നില്ല, കാരണം ഇപ്പം തന്നെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയി, പത്ത് പന്ത്രണ്ട് മണിയായി. അപ്പോൾ ജങ്കാറും കാര്യങ്ങളൊന്നും അത്യാവശ്യം നമ്മൾ മൺട്രോത്തുരുത്തിൻ്റെ ഒരു നല്ലൊരു സൈഡ് തന്നെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോയിൽ തന്നെ. അപ്പോൾ മൺട്രോത്തുരുത്തിൻ്റെ വേറൊരു സ്ഥലമാണ് നമ്മുടെ ഈ പെരുമൺ എന്ന് പറയുന്നത്. അപ്പോൾ പെരുമണിൻ്റെ ഈ പെരുമൺ ബ്രിഡ്ജ് തന്നെ ക്ലിക്കാവാൻ കാരണം ഈ ഒരു ക്ലിക്കാവെന്ന് പറയുമ്പോൾ ആ ഒരു ഇൻസിഡൻസ് നടന്നതിന് ശേഷമാണ് ഈ പെരുമൺ ബ്രിഡ്ജൊക്കെ കുറച്ചുകൂടെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതാണ് പെരുമൺ പാലത്തിൻ്റെ ആ ഒരു സ്റ്റോ സ്റ്റോറിയല്ല സംഭവം. അത് ഭയങ്കര ദുരന്തമായി പോട്ടോ. അത് കേരളത്തിലെ നടുക്കിയൊരു ദുര ദുരന്തം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നൂറ്റിയഞ്ച് പേര് മരിക്കുക പറഞ്ഞാൽ ഭയങ്കര സംഭവമല്ലേ. ആ അനിമേഷൻ വീഡിയോ കണ്ടപ്പോൾ തന്നെ ആ ബോഗികളെല്ലാം ഇങ്ങനെ തെറിച്ച് തെറിച്ച് വന്ന് വീണ് വെള്ളത്തിൽ വീഴുകയാണ് ചെയ്തത്. അത് നമ്മുടെ ബാംഗ്ലൂർ ബാംഗ്ലൂർ ട്രിവാൻഡ്രം ഐലൻഡ് എക്സ്പ്രസ് ആയിരുന്നു കേട്ടോ. ഒന്നേ കാലിനായിരുന്നു സംഭവം. ഒന്നേ കാലിനാണ് ഈ ഒരു ഉച്ചയ്ക്ക് ഒന്നേ കാലിനാണ് ഈ ഒരു അപകടം നടന്നത്. അപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് ട്രിവാൻഡ്രത്തോട്ട് പോകുന്ന വഴിക്കാണ് ഈ ഒരു സംഭവം നടന്നത് ഇവിടെ എത്തിയപ്പോൾ കേട്ടോ. ഇത് നോക്കിയേ, ആ അവിടുന്ന് അവിടുന്ന് ആ അപ്പുറത്തെ സൈഡിലെ പാലം ഈ സൈഡ് പൊളിഞ്ഞാണ് ഇങ്ങനെ ആ ഒരു ബോഗിയൊക്കെ വന്ന് വീഴുന്നത് കേട്ടോ. ഇവിടെ എവിടെ നോക്കിയാലും വൈബ് വൈബാട്ടോ മൊത്തത്തിൽ. അടിപൊളി. ഇവിടെ അത്യാവശ്യം നല്ല തണൽ കിട്ടി, നല്ല സുഖം ഇതിൻ്റെ ഇടയിലോട്ട് വന്നപ്പോഴത്തേക്ക്. അപ്പോൾ ഇനി എന്തെങ്കിലും കഴിക്കണം പോയിട്ട്. രാവിലെ ഒന്നും കഴിച്ചില്ല, ഒരു ചായ മാത്രമേ കുടിച്ചുള്ളൂ വരുന്ന വഴിക്ക്. അപ്പോൾ ഇനി നമുക്ക് പോയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് വിടാം. രാവിലെ ഇറങ്ങിയല്ലേ. എടാ ഇത് കള്ള് ഷാപ്പില്ലേടേ?
നല്ല ആംബിയൻസിലുള്ള കള്ള് ഷാപ്പ്. അപ്പോൾ ഈ ഒരു സ്ഥലം എന്ന് പറയുമ്പോൾ ഇപ്പം നിൽക്കുന്നതെന്ന് പറയുമ്പോൾ വള്ളംകളിയൊക്കെ ഫിനിഷിംഗ് പോയിന്റാണ്. ഈ വള്ളംകളി കല്ലട ജലോത്സവത്തിൻ്റെ ഫിനിഷിംഗ് പോയിന്റാണ്. നമ്മൾ സ്റ്റാർട്ടിംഗ് പോയിന്റ് നമ്മുടെ ആദ്യത്തെ വീഡിയോയിൽ, ആദ്യത്തെ മൺട്രോത്തുരുത്തിൻ്റെ ആദ്യത്തെ വീഡിയോയിൽ നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് പറയുമ്പോൾ ഈ വള്ളംകളിയുടെ starting point Munroe Island starting എന്നും പറഞ്ഞ് അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം ഒരു പാലം കണ്ടിട്ടായിരുന്നു ഒന്നാമത്തെ വീഡിയോയിൽ. അപ്പോൾ അവിടെ നിന്ന് ആ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ഏതാണ്ട് ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് മീറ്റർ ഉണ്ട് കേട്ടോ. അവിടുന്ന് ഇതേ അങ്ങ് കിടക്കുക അവിടെ നിന്ന് ലാസ്റ്റ്. അപ്പോൾ ഈ ഒരു പ്ലേസാണ് ഇവിടുത്തെ ഫിനിഷിംഗ് പോയിന്റ് കേട്ടോ. ദേ ഇത് കണ്ടോ. അപ്പോൾ അവിടെ നിന്നാണ് നമ്മുടെ ആ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ്. കുറച്ചുകൂടെ അങ്ങോട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊരു ആയിരത്തി മുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് മീറ്ററോളം ഉണ്ട് ഇവിടം വരെ. അപ്പോൾ ഇവിടാണ് ഇതിൻ്റെ ഒരു ഫിനിഷിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു പ്ലേസാട്ടോ. ഇവിടാണ് ആ ഒരു വള്ളംകളിയുടെ ഫിനിഷിംഗ് പോയിന്റ് കല്ലട ജലോത്സവത്തിൻ്റെ. ഇവിടെ നിന്നുള്ളൊരു വ്യൂ ഉണ്ട്. അപ്പോൾ വൈ ഇച്ചിരി കൂടെ വൈകുന്നേരം രാവിലെയൊക്കെ ആയിരുന്നെങ്കിൽ അടിപൊളി എന്താ ആകാശത്തിൻ്റെ ആ ഒരു കളറൊക്കെ ആ ഒരു ഒന്നുകൂടെ ഒന്ന് എന്താ ഓറഞ്ച് കളറിലൊക്കെ ആയി അടിപൊളി രസമായിരുന്നു കാണാനൊക്കെ. അപ്പോൾ നമ്മുടെ ടെൻറ്റ് വീഡിയോ ഒക്കെ ഉടൻ തന്നെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ വേറൊരു ലോങ് പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ മൂന്നാറൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. നമുക്ക് വരും വീഡിയോസിലൊക്കെ നല്ല കിടിലം സ്ഥലങ്ങളൊക്കെ കാണാം. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നത്, ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.